ഹായ്, ഞാൻ UMESH UNNIKRISHNAN. ഇന്ന് ഞങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഗൗരി ലക്ഷ്മി എന്നാണ് ആളുടെ പേര്. അപ്പോൾ ഞങ്ങൾ ലച്ചു എന്ന് വിളിക്കും, ലച്ചൂട്ടി. ലച്ചൂട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങളുടെ ഫാമിലിയിലുള്ള കുറച്ച് പേരെല്ലാവരും കൂടി ഒത്തുചേർന്ന് കേക്ക് കട്ടിങ്ങും അതൊരു ആഘോഷവും സദ്യയും എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഒരു സൺഡേ ആഘോഷിച്ചു. അപ്പോൾ ഇന്നലെ എല്ലാവരും ഫ്രീ ആയിരുന്നു, സൺഡേ ആയിരുന്നപ്പോൾ കുട്ടികൾക്കും എല്ലാം ഫ്രീ ആയിരുന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടി അത് ആഘോഷിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ദേ ലച്ചൂട്ടി കേക്കൊക്കെ കട്ട് ചെയ്തു എല്ലാവർക്കും കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ലച്ചൂട്ടിക്ക് എൻ്റെ 1000 പിറന്നാൾ ആശംസകളും നേരുന്നു. നമ്മൾ ഇങ്ങനെയുള്ള ഫങ്ഷൻ വരുമ്പോഴല്ലേ നമ്മളെ കുടുംബത്തിലുള്ള എല്ലാവരും ഒത്തുചേർന്ന് ഒന്ന് കാണാനും അവരോടൊപ്പം ഒന്ന് മിണ്ടാനും പറ്റുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കൂലേ. നമ്മുടെ ഫാമിലിയിൽ ഫങ്ഷനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടികൾ വരുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ കുടുംബക്കാരുമായിട്ട് ഒത്തുചേർന്ന് നമുക്ക് ഒന്ന് കാണാനും മിണ്ടാനൊക്കെ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും ഒരു ആഘോഷം തന്നെയാണല്ലേ ഇങ്ങനെയുള്ള പരിപാടി. ദേ ഇപ്പോൾ ലച്ചുവിൻ്റെ ബർത്ത്ഡേ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ച് നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒന്ന് കാണാനും മിണ്ടാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആഘോഷങ്ങളിൽ എപ്പോഴും ഒത്തുചേരണം. കണ്ടോ, ഇപ്പോൾ ലച്ചുവിന് തന്നെ എന്തോരം സന്തോഷമായി. കാരണം അവൾക്ക് ഒരുപാട് ബർത്ത്ഡേ ഗിഫ്റ്റുകളും ഒക്കെ ഇത്രയും ആൾക്കാർ വന്നപ്പോഴൊക്കെ കേക്ക് കട്ട് ചെയ്ത് ഇതൊരു ആഘോഷമാക്കിയപ്പോൾ അങ്ങനെ നമ്മുടെ കുട്ടികൾക്കായാലും വലിയവരായാലും ബർത്ത്ഡേയും അങ്ങനെയുള്ള ഫങ്ഷൻസൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ആഘോഷിക്കണം അല്ലേ. അപ്പോൾ ദേ ഞാൻ ലച്ചുവിന് കേക്ക് കൊടുത്തു, ലച്ചു എനിക്കും കേക്ക് തന്നിട്ടോ. അവൾ ഹാപ്പി, ഞാനും ഹാപ്പി. ഇത് കണ്ടോ, അവൾക്ക് കേക്ക് കൊടുത്തു, അവൾ ഹാപ്പി, ഞാനും ഹാപ്പി. പിന്നെ ദേ കൊച്ചു കുട്ടികൾക്കായാലും ഭയങ്കര ഹാപ്പി ആയിട്ടോ കേക്കുകൾ കഴിക്കുന്ന കണ്ടപ്പോഴും. ശ്രേയാമോക്കാണെങ്കിൽ എത്ര കേക്ക് കിട്ടിയിട്ടും മതിയാവുന്നില്ല കേട്ടോ. പിന്നെയും പിന്നെയും വായിൽ വെച്ച് കൊടുത്തപ്പോഴും പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കുക, പിന്നെയും പിന്നെയും താന്നും പറഞ്ഞ്. അത് പിന്നെ എങ്ങനെ എത്ര കേക്ക് കൊടുത്താലും അവൾ കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് കേക്കിനോട്. അപ്പം നമ്മൾ അടുത്തത് സദ്യയാണ് കേട്ടോ. സദ്യക്ക് ഇലയിട്ടു, അതിനുള്ള ദേ വിളമ്പി. അപ്പം ഞാൻ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞാൻ ലച്ചുവിൻ്റെ കൂടെയാണ് ഇരുന്നത്. ലച്ചുവും ഞാനും കൂടി കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ നല്ല സദ്യയുണ്ട്, പപ്പട പായസമാണ്, കുറേ കറികളുണ്ട് ദേ. അപ്പോൾ എല്ലാവരും നല്ല സദ്യ കഴിക്കാനുള്ള തിരക്കിലാണ് ഇനി അടുത്തത്. അപ്പോൾ ഞങ്ങൾ ദേ ഞാനും ലച്ചുവും ഒരുമിച്ച് സദ്യ കഴിക്കാൻ വേണ്ടി ഇരുന്നു. കുറേ ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഒരു പന്തി കഴിഞ്ഞു, രണ്ടാമത്തെ പന്തിയാണിത്. കുറച്ച് പേരിരുന്നു. ഇനിയും ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത പന്തിയിലുള്ളവർ ഇനി ഇരിക്കാനുണ്ട്. അപ്പം ഞാനും ലച്ചും കൂടി ഇതേ നല്ല ഹാപ്പി ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല സദ്യ. അപ്പം ലച്ചു പതുക്കെയാണ് കഴിക്കണത്, ക്യാമറ ഉള്ളതുകൊണ്ട് പതുക്കെ കഴിക്കണത്. അല്ലാത്തപ്പോൾ നല്ലവോണം തിന്നും. ഇപ്പോൾ ക്യാമറയിൽ ഞാൻ എടുക്കുന്നതുകൊണ്ട് പതുക്കെ കഴിക്കുള്ളൂ, പതുക്കെ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. ദേ ബാക്കിയുള്ളവർ ഇനി കഴിക്കാനുള്ളവരൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സൺഡേ ഞങ്ങൾ ലച്ചുവിൻ്റെ ബർത്ത്ഡേ അങ്ങോട്ട് ആഘോഷിച്ചു നല്ല പോലെ.
അപ്പൊ നമ്മുടെ ബർത്ത്ഡേ ആയിരുന്നു ലച്ചുന്റെ. അപ്പൊ എല്ലാവരും കൂടി happy birthday Lachu.
Thank you.
അപ്പൊ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടാ.